ആരാധകർ ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന സൽമാൻ നഹാസ് ചിത്രത്തിന്റെ ചിത്രത്തിന്റെ ടൈറ്റിൽ ഐ ആം ഗെയിം എന്നാണ് പേരിട്ടിരിക്കുന്നത് ശേഷം നഹാസിന്റെ മാസ് മാസ് ചിത്രമായിരിക്കും ഇത് ഒരു എന്റർടൈനർ ആയിട്ടായിരിക്കും ചിത്രം ഒരുങ്ങുന്നത് എന്ന സൂചനയാണ് ടൈറ്റിൽ പോസ്റ്ററിൽ നിന്ന് ലഭിക്കുന്നത് ആർ ഡി എക്സ് എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിന് ശേഷം നഹാസ് ഹിദായത്ത് സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത് ജെക്സ് ബിജോയ് സംഗീതവും ജിംഷി ഖാലിദ് ഛായാഗ്രഹണവും നിർവഹിക്കുന്നു സജീർ ബാബ ഇസ്മായിൽ അബൂബക്കർ ബിലാൽ മൊയ്തു എന്നിവർ ചേർന്നാണ് തിരക്കഥ ഒരുക്കുന്നത് ആദർശ സുകുമാരനും ഷഹബാസ് റഷീദും ചേർന്നാണ് സംഭാഷണം ചമൻ ചാക്കോയാണ് എഡിറ്റിംഗ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുറത്തിറങ്ങിയ കിങ് ഓഫ് കൊത്തയാണ് ദുൽഖറിന്റേതായി അവസാനം തിയേറ്ററിലെത്തിയ മലയാള ചിത്രം വലിയ പ്രതീക്ഷയോടെ തിയേറ്ററിലെത്തിയ ചിത്രത്തിന് വിജയിക്കാനായില്ല വെങ്കി അറ്റ്ലൂരി രചിച്ച് സംവിധാനം ചെയ്ത ലക്കി ഭാസ്കറാണ് അവസാനം പുറത്തിറങ്ങിയ ദുൽഖർ ചിത്രം ആഗോളതലത്തിൽ നൂറ്റി പത്ത് കോടിയോളം ഗ്രോസ് കളക്ഷൻ നേടി താരത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും വലിയ വിജയമായി ഈ ചിത്രം മാറിയിരുന്നു ന്യൂസ് ഡെസ്ക് സെഡ്കോ ന്യൂസ്